ബലിയിടൽ കർമം എത്ര കാലം വരെ വേണം? നമ്മൾ ജീവിക്കണ വരെ വേണം. കാരണം ഞാൻ ആകാശത്തുനിന്ന് പൊട്ടി വീണതല്ല. എനിക്കൊരമ്മയുണ്ട്, ഒരച്ഛനുണ്ട്, അവരോട് എനിക്ക് വിധേയത്വമുണ്ട്. അവരാണ് എൻ്റെ ഈ ലോക ജീവിതത്തിന് കാരണക്കാരായ, എനിക്ക് അനുഗ്രഹത്തിൽ പ്രഥമമായത് നൽകിയവർ. എൻ്റെ പ്രഥമ ദൈവം അവരാണ്. അവർ കഴിഞ്ഞേ വേറെ ആരുള്ളൂ. അതുകൊണ്ട് അവരെ ദിവസവും ഞാൻ സങ്കല്പിക്കണം, ദിവസവും ഞാൻ ആദരിക്കണം. പോരാ, അവർക്ക് ഉദ്ഗതിക്കായിക്കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കണം. അവർക്ക് സദ്ഗതി ലഭിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ ആയുഷ്കാലം മുഴുവൻ പ്രവർത്തിക്കണം. ഈ ഒരു കാഴ്ചപ്പാടുള്ള ആള് ഒരു ബാധ്യത പോലെ എന്നിത് നിർത്താം എന്നല്ല ചിന്തിക്കുക, മറിച്ച് തനിക്ക് സാധ്യതയുള്ള കാലത്തോളം ശ്രാദ്ധമർപ്പിക്കണം എന്നാണ് സങ്കല്പിക്കുക. അതുകൊണ്ട് എത്ര കാലം വരെ? തന്റെ മരണം വരെ. ഇല്ലെങ്കിലോ? ഇല്ലെങ്കിൽ വേറെ കണക്കുണ്ട്. താൻ തനിക്ക് ബലിയിടണ വരെ, ആത്മപിണ്ഡം ചെയ്യുന്നത് വരെ. താൻ തനിക്ക് പിണ്ഡദാനം ചെയ്താൽ പിന്നെ വേറെ ആർക്കും ചെയ്യേണ്ടതില്ല. ഞങ്ങളൊക്കെ സന്യാസ ദീക്ഷ സ്വീകരിക്കുന്നതിന് മുമ്പ് ആത്മപിണ്ഡം ചെയ്തിട്ടാണ് ദീക്ഷ സ്വീകരിക്കുക. അതിന് വിശദമായ ക്രിയകളുണ്ട്, വിശദങ്ങളായ കർമ്മങ്ങളുണ്ട്. അതിൻ്റെ ഒടുവില് സന്യാസ ദീക്ഷാവിധാനത്തിന്റെ വിരജാഹോമം ചെയ്യുന്നതിന് മുമ്പായിട്ട്, വിരജാഹോമത്തിന്റെ മുമ്പായിട്ട് ലൗകിക കർത്തവ്യ നിർവഹണത്തിന്റെ പൂർണ്ണതയുടെ സന്ദർഭത്തിൽ അവസാനം ആത്മപിണ്ഡം ചെയ്യും. അമ്മയ്ക്ക്, അച്ഛന്, അച്ഛൻ്റെ അമ്മയ്ക്ക്, അച്ഛൻ്റെ അച്ഛന്, അമ്മയുടെ അമ്മയ്ക്ക്, അമ്മയുടെ അച്ഛന്, സമാനന്മാരായി മാനിക്കപ്പെടേണ്ട എല്ലാവർക്കും ഏഴാമത്. സമാനന്മാരെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ ഏട്ടൻ, അച്ഛൻ്റെ അനിയൻ, അമ്മയുടെ ചേച്ചി, അമ്മയുടെ അനിയത്തി, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അത് കഴിഞ്ഞ് എട്ടാമതായിട്ട് തനിക്ക് പിണ്ടടും. അങ്ങനെ ആത്മപിണ്ഡം ചെയ്തവര് പിന്നെ പിണ്ഡദാനം ചെയ്യേണ്ടതില്ല. ഇനി സന്യാസത്തോടനുബന്ധിച്ച് മാത്രമല്ല ആത്മപിണ്ഡം, അല്ലാതെയും വിധിയുണ്ട്. ഇപ്പൊ തനിക്ക് വേറെ ആരും ചെയ്യാനില്ല, അഥവാ ചെയ്യേണ്ടതില്ല, രണ്ട് രീതിയിൽ വരാലോ. ഒന്ന്, തനിക്കാരും ചെയ്യാനില്ല, അല്ലെങ്കിൽ ചെയ്യേണ്ടതില്ല, രണ്ടും വരാം. അങ്ങനെയുള്ളവർക്ക് ആത്മപിണ്ഡം ചെയ്യാനുള്ള അവസ്ഥയുണ്ട്.
പൊതുവെ അതിനുള്ള വിധാനം ഇന്ന് ബ്രഹ്മകപാലത്തിലാണ് പതിവ്. ബ്രഹ്മകപാലം എന്ന് പറഞ്ഞാൽ ബദരീനാഥത്തിലാണ്. ബദരീനാഥത്തിൽ ബദരി വിശാലിന്റെ താഴ്ഭാഗത്തായിട്ട് ഗംഗാജിയിൽ ഈ ഈ ഈ ഈ ആത്മപിണ്ഡം ചെയ്യാനുള്ള വ്യവസ്ഥയുണ്ട്. ഇനിയിപ്പോ എല്ലാവരും അവിടെ പോയി ചെയ്യണ്ട കേട്ടോ, ചെയ്യണം എന്നുള്ളവർക്ക് ചെയ്യാം, അത്രയേ ഉള്ളൂ.